चलो चांद के पार चलो,
हम ही तैयार चलो,
चलो दिलदार चलो चांद के पार चलो।
അയ്യോ ചോറ്!
എന്താ മോളെ വൈകിയേ?
പെടക്കിന മീൻ കിട്ടി, പുഴമീനാ. വറുത്തു വന്നപ്പോ കുറച്ച് വൈകി.
വറുത്ത മീൻ കൂട്ടാൻ വേണ്ടി ഇനിയിപ്പോ ഇത്തിരി വൈകിയാ തന്നെ എന്താ?
എങ്ങനെയുണ്ടച്ചാ?
അസലായിട്ടുണ്ട്.
പിന്നൊരു കാര്യം,
ഉം
ഇന്ന് കൂലി കിട്ടുന്ന ദിവസമല്ലേ,
അതെ.
കുടിച്ചിട്ട് വരില്ല കേട്ടോ.
ഏയ്, നീ എന്താ വിചാരിച്ചേ? അതൊക്കെ ഞാൻ വിട്ടില്ലേ?
എപ്പോഴും ഇങ്ങനെ തന്നെയാ പറയണേ, പിന്നെ വരുമ്പോ നാല് കാലില്ല.
എന്റെ പൊന്നു മോളെ, നിന്നാണ് ചത്തുപോയ നിന്റെ തള്ള എന്റെ മീനാക്ഷിയാണ്. ദേ ഈ തിന്നണ ചോറാണ് സത്യം. അച്ഛൻ ഇനി കുടിക്കൂല. കുടിക്കൂല എന്ന് പറഞ്ഞാൽ കുടിക്കൂല.
തീർച്ച.
വാക്ക്.
ദേ എന്റെ അടുത്ത് വേഷം കെട്ട് കാണിക്കരുത്, പറഞ്ഞേക്കാം. ഇവിടുത്തെ അമ്പലത്തിലെ നല്ല ഒന്നാന്തരം പ്രതിഷ്ഠ വേറെ ഉണ്ട്, അറിയാലോ. ആരും തിരിഞ്ഞു നോക്കാണ്ടേ ഈ മരച്ചോട്ടിൽ തണുത്ത് വിറച്ചിരിക്കുമ്പോഴേ ദിവസം വിളക്ക് കൊളുത്താനും പൂക്കൾ കൊണ്ടു തരാനും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മറക്കണ്ട. വെറുതെ ഒരു ഓടക്കോളും പിടിച്ചിങ്ങനെ നിന്നാ മതിയോ? ഞാൻ ചോദിക്കുന്നതൊക്കെ സാധിച്ചു തരണം, പറയണതൊക്കെ ചെയ്യണം. എപ്പോഴും ഞാൻ തന്നെ എല്ലാം ചെയ്തു തരണോ? വല്ലപ്പോഴും അവിടെ ആകാലോ. ദേ എന്നെ കളിപ്പിക്കാന്ന് വിചാരിച്ചാലേ നടക്കില്ല കേട്ടോ. ഞാനും കൂടി ഇവിടെ വന്നില്ലെങ്കിലേ നീ ഈ തണുപ്പത്ത് ഒറ്റയ്ക്ക് കിടന്ന് നരകിച്ചു തന്നെ ശരിക്കും അനുഭവിക്കും. ഇല്ല കേട്ടോ, വിഷമിക്കണ്ട. ഞാനൊന്ന് വരട്ടിയതല്ലേ, ചുമ്മാ പേടിപ്പിക്കാൻ. എനിക്കറിയാലോ ഞാൻ പറയണ പോലെ കേൾക്കുമെന്ന്. പിന്നെന്താ?
അല്ല, സത്യത്തിൽ മൂപ്പർക്ക് കുട്ടിയെ പേടിയാണോ?
എപ്പോഴൊന്നുമില്ല, ചിലപ്പോഴൊക്കെ.
അത് ശരി. പേരെന്താന്നാ പറഞ്ഞേ?
അതിന് ഞാൻ പേര് പറഞ്ഞില്ലല്ലോ.
എന്നാ പോട്ടെ, ഇപ്പൊ ആദ്യമായിട്ട് ചോദിക്കുന്നു, എന്താ പേര്? പറഞ്ഞില്ലെങ്കിൽ ഞാൻ മൂപ്പരോട് ചോദിച്ചറിയും.
തുളസീന്ന.
ആഹാ, നല്ല പേരാണല്ലോ.
നല്ലതായാലും ചീത്തയായാലും ഞാൻ സഹിച്ചു, അതിന് നിങ്ങൾക്കെന്താ?
അയ്യോ, അതിന് മെക്കിട്ട് കയറാൻ വരുന്നത് എന്തിനാണ് പൊന്നെ? പേരിഷ്ടമായെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ പോലെ നില്ലേ. എന്റെ പേരെന്താണെന്ന് അറിയണ്ടേ?
അതെന്തൊരു പറച്ചില്ല, ഒരു മര്യാദയ്ക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ചോദിച്ചറിഞ്ഞൂടെ?
വേണ്ട.
അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, വേറൊന്നും കൊണ്ടല്ല. എവിടെ വെച്ചെങ്കിലും ഒന്ന് കണ്ടു, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി, അപ്പൊ എന്നെ കരുതേ ഏയ് എന്നൊന്നും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. തുളസിക്ക് ഇഷ്ടമുള്ള പേരാ, എപ്പോഴും വിളിക്കാറുള്ള പേരാ.
എന്നാ എന്താ പേര്?
ഉണ്ണികൃഷ്ണൻ. കൂടുതൽ അടുപ്പമുള്ളവര് ഉണ്ണി എന്ന് വിളിക്കും. പിന്നെ ഒരുപാട് ഇഷ്ടമുള്ളവര് സ്നേഹത്തോടെ ഉണ്ണിയേട്ടാന്ന് വിളിക്കും. തുളസിക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാ അതുപോലെ വിളിച്ചാൽ മതി.
ഹോ.
ആശാനെ, എങ്ങനെ സഹിക്കുന്നു ഈ സാധനത്തിന്? ഓ
കായലരികത്തും വളയറിഞ്ഞപ്പ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് ആരടാ? ഏതവനാടാ? ഏത് തമ്പുരാനാടാ ഈ വഴി വെട്ടിയത്? മനുഷ്യർക്ക് കയ്യും കാലും വീശി നടക്കാൻ പറ്റാണ്ട് എവനടാ? ഏതവനാടാ? കായലരികത്ത് എന്തിനാടി പോലെ ഇങ്ങനെ നോക്കണേ? അച്ഛൻ കുടിച്ചിട്ടുണ്ടോന്നാണോ?
കുടിച്ചിട്ടില്ല, ഒട്ടും കുടിച്ചിട്ടില്ല.
സംശയം ഉണ്ടെങ്കിൽ മണത്ത് നോക്കിക്കോ. ഓളൊന്നുമില്ല, ഒരിത്തിരി സത്യം.
മാനസമൈനേ വരൂ, മധുരം കിള്ളി.
എന്താ ഇവിടെ?
എന്തോരം പക്ഷികളാ ഇവിടെ. കൊച്ചു കൊച്ചു അടക്കാക്കൂരുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ അതിന്റെ ശബ്ദം കേട്ടോണ്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയോ? ബ്യൂട്ടിഫുൾ.
കുരുവികളുടെ ശബ്ദം കേൾക്കുന്നൊക്കെ കൊള്ളാം, പക്ഷെ തിരികെ പോകുമ്പോഴേ ആ മൊന്ത എടുക്കാൻ മറക്കണ്ട. നാളെ വേണ്ടല്ലേ?
കൊച്ചേ,
ആരാടാ അങ്ങനെ വിളിച്ചത്?
ഞാനാണ്. കാർ ഓടിക്കുമ്പോ തനിക്ക് കണ്ടുകൂടെ? ഒരു കൊച്ചോടിപ്പോ താൻ കണ്ടില്ലേ?
നടു റോഡിലാണല്ലോ പിള്ളേർ കളിക്കുന്നത്.
കാർ ഓടിക്കുന്ന റേസ് കോഴ്സിൽ കൂടെ അല്ല, മനുഷ്യർ നടക്കുന്ന വഴി കൂടെയാണ്. അത് താൻ ആദ്യം ഓർക്കണം. ഞാൻ ചാടി വീണില്ലാരെങ്കിൽ താൻ ആ കുഞ്ഞിനെ കൊന്നേനെ. Do you know that?
Sorry.
ഒരുപാട് മുറിഞ്ഞു.
ഏയ്,
അയ്യോ ചോര വരുന്നല്ലോ. ഞാനിപ്പോ വരാം.
എന്താ ഇത്?
കാട്ടുമരുന്നാ, കുറച്ച് നീറും, പക്ഷെ നല്ലതാ. വല്ലാതെ നീറുന്നുണ്ടോ?
തുളസി സ്കൂളിൽ പോയിട്ടില്ലേ?
പിന്നെ കോളനി സ്കൂളില് അഞ്ച് തോറ്റു.
എവിടെ? എത്ര വരെ പഠിച്ചു? പിന്നെന്താ പോഞ്ഞേ?
അപ്പോഴാ അമ്മ മരിച്ചത്. അച്ഛൻ ഒറ്റയ്ക്കായി.
കഷ്ടമായി പോയി, കുറെ കൂടെ പഠിക്കാമായിരുന്നു.
അതിന് ഞങ്ങളുടെ ഇവിടെ എന്റെ അത്രയും പഠിച്ച പെണ്ണുങ്ങൾ വേറെ ആരുമില്ലല്ലോ. വലിയ വലിയ ആളുകളുമായിട്ട് വഴക്കിന് പോകുമ്പോ പേടിയാവൂലേ?
അതിന് ഞാനാരോടും വഴക്കിന് പോയില്ലല്ലോ. ഉള്ള കാര്യം തുറന്നു പറയുന്നതിന് വലിയവരോടായാലും ശരി ചെറിയവരോടായാലും ശരി പേടിക്കുന്ന എന്തിന്?
എന്നാലും
ശരിയും ന്യായമൊക്കെ നമ്മുടെ ഭാഗത്താകുമ്പോ പേടിയൊക്കെ താനേ പോയിക്കോളും തുളസി.
അല്ല സാറ് ഇതിന് ഓഫീസിലേക്ക് പുറപ്പെട്ടില്ലേ?
പോയിട്ടിപ്പോ വലിയ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
അവിടെ ഡി എഫ് സാർ ഇൻസ്പെക്ഷൻ വന്നിട്ടുണ്ട്.
ടി എഫ് അങ്ങേര് വരുന്നതായിട്ട് യാതൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നില്ലല്ലോ.
ഓ, അയാളുടെ കാര്യമൊന്നും പറയണ്ട സാറേ, തോന്നുമ്പോ വരും തോന്നുമ്പോ പോകും.
അയ്യോ,
ഓ, നിങ്ങളാണോ? ഇരിക്കൂ. ദേവസി,
സാർ.
അറ്റൻഡൻസ് രജിസ്റ്റർ ഒന്ന് കൊണ്ടുവരൂ. ആ, ഇവിടുത്തെ ജോലിയൊക്കെ ശരിക്കും നടക്കുന്നുണ്ടല്ലോ.
ഉണ്ട് സർ.
Very good. ഓ, ഞാൻ വിചാരിച്ചു ഇന്നലെ നിങ്ങൾ ലീവിലായിരുന്നു എന്ന്.
അത്
രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ട് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉണ്ണികൃഷ്ണൻ മാർക്കറ്റിൽ പോകണമെങ്കിൽ ലീവ് എടുത്തിട്ട് പൊയ്ക്കുള്ളൂ. ഓക്കെ?
Yes sir.
നീ എന്തിനാ ചിരിച്ചേ?
ചിരിച്ചെന്നോ? ഞാനോ? അച്ഛൻ സ്വപ്നം കാണാണോ?
നീ ഇപ്പൊ ചിരിച്ചില്ലേ?
ചേട്ടാ, ഞാൻ എന്റെ പാട്ടിന് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ചിരിക്കുന്നു കരയുന്നൊക്കെ അച്ഛൻ പറയാ. നല്ല കഥയായി. വന്ന് വന്ന് അച്ഛന് തീരെ ഓർമ്മയില്ലാണ്ടായി. ശരി ശരി, ഊണ് കഴിക്കൂ.
പേടിച്ചു പോയല്ലോ.
അപ്പൊ പേടിയില്ല എന്നാണ് പറഞ്ഞതോ?
അതിന് തുളസി വന്നത് ഞാൻ അറിഞ്ഞല്ലോ.
എങ്ങനെ?
ആന വരും പിന്നെ, മണിനാദം വരും മുന്നേ, തുളസി വരും പിന്നെ, ചിഞ്ചലി ചിലിചിലും മുന്നേ. അത് തന്നെ. പിന്നെ തുളസിയുടെ കല്യാണത്തിന് മുമ്പ് ഈ കുന്താങ് ഊരി കളഞ്ഞേക്കണം.
എന്തിന്?
ഭയങ്കര സൗണ്ടല്ലേ, നാട്ടുകാർക്ക് കിടന്നുറങ്ങണ്ടേ? എന്താ അത്?
പലഹാരം വീട്ടിലുണ്ടാക്കിയതാ, നല്ല മധുരമുണ്ട്.
കൊള്ളാമല്ലോ, ഇത് ആരുണ്ടാക്കിയതാ?
എന്റെ വീട്ടിൽ ഞാനല്ലേ വേറെ ആരാ ഉണ്ടാക്കുക?
ആയി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ആരാ ഇത്?
ബാലൻ.
ഏ,
ബാലൻ ബാലൻ
നിങ്ങളുടെ അനിയനാണോ?
അല്ല, എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്.
അതെയോ?
ഈ ലോകത്ത് എന്നോട് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാരനാണ് ബാലൻ. കൂട്ടുകാരൻ മാത്രമല്ല, എല്ലാം.
എല്ലാം? ഇയാളെ എവിടെയപ്പോ?
അവൻ്റെ നാട്ടില് കൃഷികാര്യങ്ങളൊക്കെ നോക്കി കഴിയുന്നു. ഞാനെന്ന് പറഞ്ഞ അവന് ജീവനാ. അതുപോലെ തന്നെ എനിക്ക്.
ഓ,
ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അവൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ. അവൻ എന്ത് കൊടുത്താലും എനിക്കും തരും.
അതെന്താ നിങ്ങളുടെ അമ്മ നിങ്ങൾക്കൊന്നും തരില്ലേ?
എൻ്റെ അമ്മയോ? എൻ്റെ അമ്മ എനിക്കൊന്നും തന്നിട്ടില്ല, മുലപ്പാല് പോലും.
അതെന്താ?
ഞാനൊരമ്മയെ കണ്ടിട്ടില്ലല്ലോ. അമ്മയെ മാത്രമല്ല, അച്ഛനെ. അവരാരാന്ന് കൂടി എനിക്കറിയില്ല. കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളിൽ താരാട്ടുപാട്ടുകളോ മുത്തശ്ശി കഥകളോ ഒന്നുമില്ല. ചോറിന് സമയമാകുമ്പോൾ മണിമുഴങ്ങുന്നതും കാത്ത് അനാഥാലയത്തിന്റെ വരാന്തയിൽ വരിവരിയായി നിൽക്കുന്ന വിശന്ന് വയറൊട്ടിയ കുറെ കുട്ടികൾ. അവരിൽ എവിടെയോ ബന്ധുവെന്ന് പറയാൻ ഒരാൾ ആദ്യമായിട്ടുണ്ടായത് സ്കൂളിൽ വെച്ച് ബാലൻ എൻ്റെ കൂട്ടുകാരനായതോടെയാണ്. ബാലൻ, ബാലന്റെ അമ്മ, എൻ്റെ ലോകം അവിടെ തുടങ്ങി. ഇപ്പോഴും അത്രേ ഉള്ളൂ താൻ. ബാലനെ കണ്ട് ഒരുപാട് നാളായി. വലുതായപ്പോ രണ്ടുപേരും രണ്ടു വഴിയിലായി. വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. ഇതിനിടയിലാണ് തുളസിയെ പരിചയപ്പെട്ടത്.